ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L R cooking and vlogs ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അവിൽ പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ അവിൽ പായസം ഞാൻ കഴിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. എൻ്റെ അമ്മ ഉണ്ടാക്കി കഴിച്ച ഒരു ഓർമ്മയാണ്, അതായത് അമ്മയ്യമ്മ. അപ്പോൾ അതിന് ശേഷം ഞാനിത് കുറേ നാളായി, അപ്പോൾ അത് ഓർത്ത് ഞാൻ ഉണ്ടാക്കിയതാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്. ഈ അവിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ചുവന്ന അവിലാണ്. അപ്പോൾ വെള്ള അവിലാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പായസം ഉണ്ടാക്കാം. ദേ എനിക്ക് വെല്ലം കിട്ടിയിരിക്കുന്നത് ചെറിയ അച്ച് കിട്ടിയില്ല, ഇതുപോലത്തതാണ്. പിന്നെ ആവശ്യമായിട്ടുള്ളത് നമുക്ക് കുറച്ച് നെയ്യ്, ആർ കെ ജി നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിൽ വെള്ള മുന്തിരി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. ഏത് മുന്തിരി ആയാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് തേങ്ങ. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഈ അവിൽ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അതൊന്ന് ഇങ്ങനെ കട്ട കുത്തിപ്പോവും. അപ്പോൾ അത് ഞാൻ മുങ്ങുന്നത് വരെ ഉള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ മതിയാകും. കട്ട കുത്തുന്നത് മാത്രമല്ല, നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താലേ എല്ലാ അവിലും ഒന്ന് നന്നായിട്ട് നമുക്ക് നനഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ ദേ അതിന് ഇനി പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ്, നെയ്യ്ക്ക് നമുക്ക് അളവൊന്നുമില്ല, കുറച്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് അവിൽ ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ദേ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞപ്പോൾ നമുക്കിങ്ങനെ കിട്ടിയിട്ട് അധികം കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നല്ല വേറിട്ട് തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ട്, അധികം കുഴഞ്ഞു പോകാണ്ട്. ഇനി അത് നമുക്ക് ഈ നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ തീ ഒരു ചെറിയ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഒന്ന് നമ്മൾ നനഞ്ഞ അവിലാണ്, അത് ഇങ്ങനെ ഒന്നും കൂടി ഉടഞ്ഞു പോകും. ഇപ്പോൾ നമുക്കത് ഉടയാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് വറുത്തെടുക്കുമ്പോഴും അതുപോലെ ഉടയാണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ ഈ അവിലിങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ അവിലൊക്കെ നല്ല നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉരുക്കിയെടുത്ത വെല്ലം, ഞാനത് അരിച്ചെടുക്കുന്നില്ല, അധികം ഇതൊന്നും ഇല്ലാത്ത വെല്ലമാണ്. പിന്നെ അതുകൊണ്ട് അതൊന്ന് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. എന്നാലും അതിൻ്റെ അടിയൊന്നും ഒഴിക്കണ്ട, ചിലപ്പോൾ കല്ലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ അതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്കൊന്ന് ഈ വെല്ലത്തിൽ തന്നെ നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അവിലായതുകൊണ്ട് വെള്ളം പെട്ടെന്ന് അത് വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഞാൻ ദേ കുറച്ചും കൂടി വെല്ലത്തിൻ്റെ വെള്ളം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ അവിലും വെല്ലമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അവിലൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അത്ര വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഇത് ഇതായിട്ടുണ്ട്, കട്ടിയായിട്ടുണ്ട്. ഇനി ഒരു പത്ത് അഞ്ചെട്ടല്ലി ഏലക്കായി നമുക്ക് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ പായസത്തിന് നമുക്ക് തേങ്ങ പിഴിഞ്ഞിട്ട് പാലെടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തേങ്ങ പിഴിഞ്ഞ് വെറുതെ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ദേ അവിൽ ഈ പരുവത്തിൽ ആക്കിയെടുക്കണം. അതിനുശേഷം ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങയും ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് ദേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയുടെ തരിയൊന്നും ഉണ്ടാകാൻ പാടില്ല. അത്രയും നല്ല ഫൈനായിട്ട് വേണം നമ്മളത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അരച്ചെടുത്തിട്ട് അവിലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ അവിലാണ്, വെള്ളം നന്നായിട്ട് വലിച്ചെടുക്കും. പായസത്തിൻ്റെ ചൂടാറുമ്പോഴത്തേക്കത് നല്ല കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കാണുന്ന സമയത്ത് ഇതിൻ്റെ കളറ് നമുക്ക് വെള്ള കളറായിട്ട് കാണും. കാരണം തേങ്ങ നമ്മൾ അരച്ച് ഒഴിച്ചതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ മാറി വരും.
ഇത് പായസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. സാധാരണ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചിട്ട് തേ പായസം അധികം തിളപ്പിക്കാൻ പാടില്ല. പക്ഷേ നമുക്ക് ഈ തേങ്ങ ഇങ്ങനെ അരച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂണ്, ഒന്നോ രണ്ടോ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് കൂടിയാൽ അതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ. ഞാനിപ്പോൾ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വീണ്ടും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. അതൊന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ അണ്ടിപ്പരിപ്പ് ചെറിയൊരു ചുവന്ന കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ഇട്ട് കൊടുത്തിട്ട് അതുപോലെ നമ്മൾ സാധാരണ പായസത്തിനൊക്കെ ചെയ്യുന്നത് പോലെ ഒരു മീഡിയം കളറാകുന്ന സമയത്ത് തീ ഓഫ് ചെയ്യാം. ഇനി അത് നേരെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.